ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു ഫ്രൈഡ് റൈസിൻ്റെ വീഡിയോ ഇട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത് എങ്ങനെ നോക്കാം. അതിനാവശ്യമായിട്ട് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെ ചെറിയ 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 കഷ്ണങ്ങളാക്കി നമ്മൾ മുറിച്ചെടുക്കുക. പിന്നെ വേണ്ടത് ബീൻസ് വേണം, ക്യാരറ്റ് വേണം, സബോള വേണം, ക്യാപ്സിക്കം വേണം, പിന്നെ നമ്മുടെ സ്വന്തം കേബേജ് വേണം കേട്ടോ. അത് ഞാൻ മുറിച്ചത് കാണിച്ചിട്ടില്ല. പിന്നെ അതേ ചട്ടി വെച്ചു, അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ആ പൊട്ടിച്ചൊഴിച്ച മുട്ടയിലേക്ക് നല്ല ചിക്കി പൊരിച്ചെടുക്കുക. അതിലേക്ക് തന്നെ സബോള ഇട്ട് കൊടുക്കുക. സബോള ഇട്ട് ഒന്ന് വഴറ്റി വന്നതിന് ശേഷം ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഇട്ട് ഒന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നമ്മൾ മുറിച്ചത് ഇട്ട് കൊടുക്കുക. അതിട്ടിട്ട് അതിലേക്ക് ബീൻസ് ഇട്ട് കൊടുക്കുക, ഇളക്കുക. അത് നന്നായിട്ട് നന്നായിട്ട് ആ എണ്ണയിൽ കിടന്നിട്ട് തന്നെ അതൊന്ന് വെന്ത് വരണം. പിന്നെ കുറച്ച് ക്യാപ്സിക്കം, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം, കുരുമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ കാബേജ് മുറിച്ച് വെച്ചത് അതും ഇട്ട് കൊടുക്കാം. കാബേജ് ഏറ്റവും അവസാനം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ആവശ്യത്തിന് വേണ്ട കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് തക്കാളി സോസും സോയാ സോസും ഒഴിക്കുക. ബസുമതി റൈസ് നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഹാഫ് വേവാണേ, അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പ് പോരാ തോന്നിയാൽ ഉപ്പ് വിടാം. കുറച്ചും കൂടി ആ ചോറിലേക്ക് ആവശ്യമായിട്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ലാസ്റ്റ് കുറച്ച് സോയാ സോസും തക്കാളി സോസും ഒഴിക്കുക. നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇപ്പം നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കണു. എല്ലാവരും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.